ഹായ് നമസ്കാരം. ഇന്ന് ഫോട്ടോഷോപ്പ് സി സി രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഫീച്ചർ നിങ്ങളിലേക്ക് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോയിലേക്ക് വന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഫോട്ടോഷോപ്പ് രണ്ടായിരത്തി ഇരുപത് സി സി ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള വെർഷൻസിലൊക്കെ ഇതുണ്ട്. അതിന് മുമ്പിട്ടുള്ള വെർഷനിൽ ചിലപ്പോൾ ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു വെർഷൻ കഴിഞ്ഞിട്ടുള്ള ആളുകൾ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. പിന്നീട് പറയാനുള്ളത്, ഇത് എക്സ്പേർട്സിന് വേണ്ടിയുള്ള ട്യൂട്ടോറിയലല്ല, ഇത് ബിഗിനേഴ്സിന് വേണ്ടി മാത്രമുള്ള ട്യൂട്ടോറിയലാണ്. ബിഗിനേഴ്സിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എക്സ്പേർട്സ് ആയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഇതിൽ നന്നായുള്ള ഓപ്ഷൻസ് കാണും. എങ്കിലും ഞാൻ എനിക്കറിയാവുന്ന ഒരു സജഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ ഈ കാണുന്ന ഇമേജിലെ ഈ മോഡലിനെ മാത്രം സെലക്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പെൻ ടൂളാണ്. ഫോട്ടോഷോപ്പ് പഴയ വെർഷനിലെല്ലാം പെൻ ടൂൾ ഉപയോഗിച്ച് ഇതിൻ്റെ ഓരോ എഡ്ജിലും ക്ലിക്ക് ചെയ്ത് മാത്രമാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ ഫോട്ടോഷോപ്പ് രണ്ടായിരത്തി ഇരുപത് സി സിയിൽ വരിക. നമുക്ക് സെലക്ട് ചെയ്യേണ്ട ഒബ്ജക്റ്റ് ആ ഇമേജിലുണ്ടെങ്കിൽ നേരെ സെലക്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരിക. അവിടെ നിന്ന് സബ്ജക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഇമേജിലെ സബ്ജക്റ്റിൽ സെലക്ഷൻ ഉണ്ടാകും. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സബ്ജക്റ്റിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. പിന്നീട് ഷിഫ്റ്റ് എഫ് സിക്സ് അടിച്ചു കഴിഞ്ഞാൽ ഫെദർ സെലക്ഷൻ ഉണ്ടാകും. അവിടെ ഒരു വൺ പോയിൻറ്റ് ഫൈവ് കൊടുത്തിട്ട് പുതിയൊരു ഡോക്യുമെൻ്റ് എടുക്കുക. അവിടെ നിന്നും പഴയ ഡോക്യുമെൻറ്റിൽ നിന്നും ആ ഇമേജിനെ മാത്രമായിട്ട് ഡ്രാഗ് ചെയ്ത് പുതിയ ഡോക്യുമെൻറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഇമേജ് മാത്രമായി വരും. ബാക്ക്ഗ്രൗണ്ട് ഫ്രീ ആയി കിട്ടും. ഒന്നുകൂടെ എടുത്ത് പറയുന്നു, ഇത് എക്സ്പേർട്സിന് വേണ്ടിയിട്ടുള്ളതല്ല, ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ട്യൂട്ടോറിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യുക. ഇതിൽ കൂടുതലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.